ഓണാക്കിയില്ല.
സൈഡിലോ?
പൊളിയില്ലേ?
ഇതൊരു മധുരം നല്ല പുളിയുണ്ടല്ലേ?
കയ്പടാ.
കയ്പുണ്ട്.
ചെറുത് പോരാ. നേരത്തെ അങ്ങോട്ട് എങ്ങനെയുണ്ട്?
അത് സെറ്റപ്പാ. എരിവില്ല കേട്ടോ.
നീ കൂട്ടണ്ടോ?
ഉപ്പ് കൂടുതലാ.
മഞ്ഞപ്പൊടിയാ.
രാവിലെ പണി കിട്ടും.
അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്കൊക്കെ ഏതോ കാലത്ത് കിട്ടും.
ഇനി കുറച്ച് വെള്ളം കൂടി കുടിച്ചാൽ നല്ല രസമുണ്ടാവും.
കയ്പല്ലേ?
അങ്ങനെ വരില്ല മോളെ.
കയ്പില്ല.
കയ്പല്ല, അങ്ങനെ വേറെ വേറെ വയറിളക്കൊന്നും അങ്ങനെ വരില്ല.
വേറെ അല്ല പറഞ്ഞത്, കയ്പിൻ്റെ പറഞ്ഞു.
ആ കയ്പല്ലേ, വെള്ളം കുടിച്ചായിരിക്കും.
എന്റെ കുരങ്ങുന്ന മാതിരിയൊക്കെ.
വെള്ളമില്ലേ? വെള്ളം ഒഴിച്ച് ഞാൻ അടിയിലാവും. ഇനി ചെറുതോട്ടെ, ചെറുതോടെ
ചെറുത്.
ചെറുതാ.
പീസ് ഓട്ടോ അതിലെ ചെറിയ പീസുണ്ടോ? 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 ഇത് മതി. ചെറിയ അത്
ആ പീസ് തരുന്നുള്ളൂ.
എന്നാ ചെറുത്,
വേണ്ട എനിക്ക്. എനിക്ക് അത്ര ഉണ്ട്, അത്ര.
ഇന്നെടുത്തോ.
ഇതാണ് ചെറുത്.
ചെറുതെങ്ങനെയുണ്ട്? ചെറുതാ മനസ്സിലായി. അതാണ്, ഇതാണോ ചെറുത് വെച്ചോ ശിവനോട്.
അതെ അതെ.
ചെറുതാണ് മറ്റേതിനെക്കാട്ടി എനിക്ക് വെച്ചേക്കാം.
അല്ല, വലുതല്ലേ.
ചെറുതിനാ മധുരം. നോക്ക്.
നീ കയ്യൊക്കെ കഴിക്കൂലത്
ഇതാണ്
കൊച്ചാ. അന്നു
ആ
ഒരു പോരാ.
ഉപ്പാ.
ഇപ്പൊ ഉണ്ട്.
അങ്ങോട്ടോ. അപ്പോൾ എല്ലാവർക്കും വണക്കം.
വീണ്ടും സന്ധിക്കും പറയും.
ആ എരിവ് കൂടുതലാ അല്ലേ? ഉപ്പ് കൂടുതലാ. ചില സ്ഥലത്ത് എരുണ്ടേ.
പ്രതീക്ഷ മറ്റേ
എങ്ങനെയുണ്ട് രതീഷ്?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പ്രതീക്ഷ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇവരിങ്ങനെ പോകുമ്പോഴേ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ വായിലൊക്കൂല കേട്ടോ. മലയാളം തന്നെയാ, ഫിറോസ് അങ്ങനെ തന്നെയാ. ഇങ്ങനെ വായിലൊക്കൂല, ഇവിടെ തീരണുള്ളൂ.
ഇവിടെ കിട്ടോ?
എങ്ങനെയുണ്ട് രതീഷ്?
കൊള്ളാല്ലേ?
ഉണ്ടല്ലേ?
കൊള്ളാല്ലേ?
ചെക്കനാണ് നല്ല രുചിയുണ്ട് പറയുന്ന ആള്.
ആ മോനെ
പാമ്പെന്താ ഇതൊക്കെ പോയി. പാമ്പിനെ കറി വെക്കാൻ തായ്ലാൻഡിൽ പോയി.
അയാളൊന്നും ഇല്ലല്ലോ.
ഇരുന്നില്ല.
മുതലേനാണ്
തിന്നോ? ഞാൻ എന്തൊക്കെ ഉണ്ടാക്കാൻ തിന്നല്ലേ?
മാന്.
മുതലായി തിന്നുണ്ട്.
മുതല ടേസ്റ്റില്ലാത്ത സാധനം.
അതൊക്കെ
ഒന്നിനെ കൊണ്ട് പോണതാ പൂച്ച.
ആ പോണ്.
കുട്ടിയെ കൊണ്ട് കൊടുക്കുന്നില്ല, അകത്ത് കൊണ്ട് കിട്ടുന്നില്ല.
സസിബുക്കാക്കെല്ലാം പണിയില്ല.
പറ ഞാൻ പോന്നു. ആ പന്നി ആ ഒന്നിനെ കൊണ്ട് പോണു.
ഇതൊക്കെ ശിവൻ
ഇന്നാലേ നമ്മ തെറി വരും.
ഇങ്ങനത്തെ ഒന്നും ഇങ്ങനെ കിട്ടണം.
ആ അങ്ങനെ ഇട്ടാ അതാ ശേഷൻ്റെ.
ഇത് പറ്റില്ല, ഇത് കഴിക്കും.
അങ്ങനെ ഞാൻ തിന്നല്ലേ ഈ സൈഡില്ലേ എല്ലാം ട്രൈ ചെയ്യണം. എങ്ങനെയുണ്ട് രതീഷ്? നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നല്ല എന്താണ്?
ഞാനൊക്കെ മറ്റേ നാടൻ ബ്ലോഗറിൻ്റെ ആളാണ്. നമ്മൾ കട്ടൻ ചായ വെച്ചൊരു മിക്സിംഗ് ആണ് നോക്കുന്നത്. ആ ശിവ അതാ കാണില്ല, ശിവയ്ക്ക് ചിരിയുണ്ട്. ശിവ മറ്റേന്ന് എനിക്ക് മനസ്സിലായില്ല ആരാണ്.
പിന്നെ മറ്റേത് മനസ്സിലാവണ്ടെന്താ?
ഇന്ന് നമ്മൾ കട്ടൻ ചായ വെച്ചൊരു മിക്സിംഗ് ആണ്. കണ്ടു വിടുക.
പിന്നെ
ആ തടീൻ്റെ അല്ലേ മീശല്ലാത്ത
ഞാനന്ന് കാണില്ലേ.
കുടുങ്ങിട്ടോ, നിർമ്മല കുടുങ്ങി. വീഡിയോ അല്ലേ
അടുക്ക്
എടുത്ത്.
ആ സാധനം എടുക്കട്ടെ. ഇതാ. ചേട്ടാ നീ ചേട്ടാ കൊടുത്തു.
ഇതായിരുന്നു.